ആ കത്തിൻ്റെ ഉള്ളടക്കത്തിൻ്റെ ഏതാണ്ട് ഒരു രൂപം മാത്രമാണ്. പക്ഷേ ആ കത്തിലെ വാക്കുകൾ അങ്ങനെയല്ല. അതായത് ഒരു MLA എന്ന നിലയിൽ താങ്കളെ ഈ ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനത്തിന് ഞങ്ങൾ ക്ഷണിച്ചിരുന്നതാണ്. എന്നാൽ താങ്കൾക്കെതിരെ ഇന്ന് ഉയർന്ന ഗുരുതരമായ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ചില സംഘടനകൾ ഈ പറയുന്ന പരിപാടി സ്ഥലത്തേക്ക് പ്രതിഷേധ പ്രകടനങ്ങളും മറ്റും നടത്തും എന്ന് അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ പരിപാടിക്ക് അങ്ങനെ ഒരു പ്രതിഷേധ പ്രകടനം നടന്നാൽ ഈ പരിപാടിയുടെ ശോഭ കെട്ടുപോകും. അതുകൊണ്ട് തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കണം എന്നാണ് ഈ കത്തിൽ പറയുന്നത്. അതായത് നാളെ ദയവ് ചെയ്ത് ഈ പരിസരത്തെങ്ങും വന്നു പോകരുത് എന്നാണ് നഗരസഭ രാഹുൽ മാങ്കൂട്ടത്തിലിന്, MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിലിന് കത്ത് നൽകിയിരിക്കുന്നത്. തീർച്ചയായും bjp ഭരിക്കുന്ന നഗരസഭയാണ്. ആ നഗരസഭ നിർമ്മിക്കുന്ന ഒരു കെട്ടിടത്തിന് RSSൻ്റെ സ്ഥാപകനായിട്ടുള്ള ഡോക്ടർ കേശവ് ബൽറാം ഹെഡ്ഗേവാറിൻ്റെ പേര് നൽകി എന്നതിൻ്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയിട്ടുള്ള കാണിച്ചു കൂട്ടിയിട്ടുള്ള കോപ്രായങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ കണ്ടതാണ്. പലപ്പോഴും ഈ ഉദ്ഘാടന സ്ഥലത്തേക്ക് വന്ന് ഈ ഫലകങ്ങൾ, ഉദ്ഘാടന ഫലകങ്ങൾ നശിപ്പിക്കുന്നത് വരെ എത്തിയിട്ടുണ്ട് കാര്യങ്ങൾ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു MLA എന്ന പരിധി വിട്ട് ഒരു ഗുണ്ട എന്ന നിലയിലേക്ക് മാറിയ സാഹചര്യങ്ങളാണ് നമ്മൾ ആ സാഹചര്യത്തിൽ കണ്ടത്. അത് തീർച്ചയായും BJPക്കെതിരായിട്ടുള്ള ഒരു വലിയ പ്രക്ഷോഭത്തിന്റെ ഭാഗമാണ് എന്നൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ വരുത്തി തീർക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴിതാ അവസരം ഇപ്പോൾ ഈ ദിവസം വന്നിരിക്കുന്നത് BJPക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ BJPക്ക് ഒരവസരം ലഭിച്ചിരിക്കുകയാണ്. അത് കൃത്യമായി തന്നെ മുതലെടുത്തുകൊണ്ട് അവർ MLAക്ക് കത്ത് നൽകിയിരിക്കുകയാണ്. ഇതിൽ പരം ഒരു തിരിച്ചടി BJPക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിന് നൽകാനില്ല. നാളെ നടക്കാനിരുന്ന ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കരുത് എന്നഭ്യർത്ഥിച്ചുകൊണ്ട് പാലക്കാട് നഗരസഭ രാഹുൽ മാങ്കൂട്ടത്തിലിന്, MLA കൂടിയായ രാഹുൽ മാങ്കൂട്ടത്തിലിന് കത്തെഴുതിയിരിക്കുകയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.